ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് MR Ajith Kumar ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് MR Ajith Kumar മുഖ്യമന്ത്രിക്ക് നൽകി. നേരത്തെ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട RSS നേതാക്കളുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയുടെ പേരിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് ഗുരുതരമാണ്, ദുരൂഹമാണ്, ജനങ്ങളുടെ മുന്നിൽ ഇക്കാര്യം പറയേണ്ടി വരും എന്ന് LDFിലെ ഘടകകക്ഷിയായ, പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സൂചിപ്പിച്ചിരുന്നു. അതിന് പുറമെ ദേശീയ തലത്തിൽ നിന്ന് തന്നെ ഇന്ന് CPIയുടെ ഭാഗത്ത് നിന്ന് വിമർശനമുണ്ടായിരിക്കുകയാണ്. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടത് ഗൗരവമുള്ള വിഷയമാണ് എന്നാണ് CPIയുടെ ജനറൽ സെക്രട്ടറി D. Raja ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ടെങ്കിൽ അതിൽ വ്യക്തത വരുത്തണം. ഈ വിഷയത്തെ CPI ഗൗരവമായിട്ടാണ് കാണുന്നത്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും D. Raja ഇന്ന് പറഞ്ഞു. RSS നേതാവുമായിട്ടുള്ള ADGP MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ച.